അംലു ജനാർദ്ദനൻ. ഞാൻ കോട്ടയം ജില്ലയിലെ വാകത്താനത്തു നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് ഡിസംബർ 10-ാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനായിട്ടുള്ള മെയിൻ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ OET 3 തവണ അറ്റൻഡ് ചെയ്തിട്ട് കിട്ടാതെ പോയി, ഫെയിലായതിൻ്റെ അതുകൊണ്ടാണ് ഞാൻ ഉടമ്പടി ഇവിടെ വന്നെടുത്തത്. അപ്പം അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനായിട്ടുള്ളത്, ഈ കൃപാസനം എന്ന് പറയുന്ന ചർച്ചിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയക്കകത്തൂടെ ട്രോള് വന്ന് അങ്ങനെയാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ അറിയുന്നത്. അന്ന് തൊട്ട് ഇവിടുത്തെ പത്രത്തെക്കുറിച്ചും ഇവിടുത്തെ ആരാധനയെക്കുറിച്ചും ഒക്കെ ഒരുപാട് ട്രോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ചർച്ചിനെക്കുറിച്ചൊരു ബാഡ് ഇംപ്രഷനാണ് തോന്നി. ഞാൻ തള്ളി പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ പള്ളിയെക്കുറിച്ച്. പക്ഷേ എനിക്ക് ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് ക്രിസ്തു മതത്തോടോ അതുപോലെ തന്നെ ഈശോയോടോ മാതാവിനോടോ ഒന്നും എനിക്കൊരു പേഴ്സണലി എനിക്കൊരു അതല്ല, എനിക്ക് വിശ്വാസമാണ്, അതൊക്കെ എനിക്ക് വിശ്വാസമാണ്. പക്ഷേ ഈ കൃപാസനം ചർച്ചെന്ന് പറയുമ്പം എനിക്കൊരു ബാഡ് ഇംപ്രഷനായിരുന്നു അന്ന്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞ് ഞാൻ OET എഴുതി, 2 പ്രാവശ്യം എഴുതി, 2 പ്രാവശ്യം എഴുതിയതും ഫെയിലായി. ഫെയിലായി കഴിഞ്ഞ് പിന്നെ മൂന്നാമത് ഞാൻ ഒലിവെന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്തപ്പോഴാണ് ഈ കൃപാസനം ഉടമ്പടിയെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ആ പിള്ളേർ എന്നോട് പറഞ്ഞു, ചേച്ചി ഇത് ഉടമ്പടി നമ്മളവിടെ പോയി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പാസ്സാവും, അത് ചേച്ചി പോയി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം അതിനകത്ത് നമുക്ക് 6 കാര്യങ്ങൾ വെക്കാം, അപ്പം നമ്മൾ തിരിച്ച് 6 കാര്യങ്ങൾ തിരിച്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ആ 6 കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചപ്പം ഒരിക്കലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത 6 കാര്യങ്ങളാണ്. അപ്പം തന്നെ ഞാൻ ഓട്ടോമാറ്റിക്കലി എനിക്കൊരു എന്നാ പറയുന്നത്, പുറകിലോട്ടൊരു ഉൾവലിവുണ്ടായിരുന്നു, വേണ്ട ഉടമ്പടി എടുക്കണ്ട, എന്തായാലും ആ പള്ളി വരെ ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോഴും ഞാനിവിടെ വന്നപ്പം നല്ല തിരക്കായിരുന്നു. അന്ന് ഇപ്പോഴാണ് ഇവിടെ 3 പ്രാവശ്യം ഈ കൗൺസിലിംഗ് ഒക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ ആ വന്ന സമയത്ത് ഇവിടെ 2 തവണയേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിവിടെ വന്നപ്പം കണ്ടു ഭയങ്കര ഭയങ്കര തിക്കായിരുന്നു. എനിക്കിതിനകത്തോട്ട് കയറാൻ പോലും പറ്റില്ലായിരുന്നു, അതുപോലെ തിക്കായിരുന്നു. അപ്പം ഞാൻ ആദ്യം നോക്കിയപ്പം ഇവിടെ നമ്മൾ ഈ ഉടമ്പടി എടുക്കുന്ന ആ സെക്ഷനിൽ നോക്കിയപ്പം ഞാൻ ആദ്യം ഒബ്സർവ് ചെയ്തത് ഇതാണ്, ഇവർ ഈ ഉടമ്പടി വാങ്ങിക്കുന്നതിനും പത്രം മേടിക്കുന്നതിനുമൊക്കെ നമ്മൾ വരുന്ന വിശ്വാസികളുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള ഓരോ കാര്യങ്ങൾക്ക്, അതായത് ഉടമ്പടി തൈലം, തിരി, ഇതിനൊക്കെ ഇവർ പൈസ വാങ്ങിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ആഹാ നല്ലത്, നല്ല ബിസിനസ്സാണ്, അല്ലാതെ ഇവിടെ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല എന്നുള്ളൊരു തോന്നലോടുകൂടി ഞാനിവിടുന്ന് ഉടമ്പടി ഞാൻ എടുക്കുന്നില്ല എന്ന് ഉറപ്പിച്ച് ഞാൻ പോയി.
ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം ഞാൻ എഴുതി. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എഴുതുമ്പം എൻ്റെ കഴിവിൽ, അതായത് 100% എൻ്റെ എഫേർട്ടിൽ എൻ്റെ കഴിവിൽ ഈ എക്സാം എനിക്ക് പാസ്സാകണം. ആ ഒരു ഇതിൽ തന്നെ, അതായത് 100% കോൺട്രിബ്യൂഷൻ എൻ്റെ തന്നെ ആയിരിക്കണം. അങ്ങനെ എൻ്റെ കഴിവുകൊണ്ട് ഞാൻ എക്സാം പാസ്സായി എന്ന് നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ നമ്മളെ പൊക്കി പറയണം എന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയാണ് ഞാനിവിടെ ഇറങ്ങിപ്പോകുന്നത്. അങ്ങനെ ഞാൻ മൂന്നാമതും പോയി എക്സാം എഴുതി. ആസ് യൂഷ്വൽ 8 നില പൊട്ടി. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും നാലാമത് ഞാൻ ബി ഗുഡ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് മാവേലിക്കരയിൽ ഞാൻ ജോയിൻ ചെയ്തു. അവിടെ വെച്ചാണ് എൻ്റെ ലൈഫിലെ തന്നെ ടേണിംഗ് പോയിൻ്റ് ഉണ്ടാകുന്നത്. അവിടെ എനിക്ക് 3 ഫ്രണ്ട്സിനെ കിട്ടി, ക്രിസ്റ്റി, ജോഷ്ലി, ഡിൽസി. ഇവരായിരുന്നു ഈ ഉടമ്പടി എന്താണെന്നും ഇവിടെ കൃപാസനത്തിൽ എന്താണ് ശരിക്കും നടക്കുന്നതെന്നുമുള്ള കാര്യത്തെക്കുറിച്ച്, ഈശോ ആരാണ്, മാതാവ് എന്താണ്, എന്താണ് ഉടമ്പടി, എന്തുകൊണ്ടാണ് നമ്മൾ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ പഠിക്കാനായിട്ടുള്ള അവരുടെ വാല്യുബിളായിട്ടുള്ള ടൈം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് എനിക്ക് വേണ്ടി അവർ ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്തു. ആ സ്പെൻഡ് ചെയ്തപ്പോഴത്തേക്ക് ഓക്കെ എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാനങ്ങ് ഡിസൈഡ് ചെയ്തു. പിന്നെ ഞാനിവിടെ വന്നു. അപ്പം എന്നോട് അവർ പറഞ്ഞു, ചേച്ചി ഒരാഴ്ചയുണ്ട്, നെക്സ്റ്റ് ഞായറാഴ്ച നമ്മൾ ഉടമ്പടി എടുക്കാൻ പോവാം. അപ്പം ഈ ഒരാഴ്ച ചേച്ചി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം, ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞില്ല, ചേച്ചിയെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന്, അതുകൊണ്ട് ഉറപ്പായിട്ടും അതിനെനിക്ക് ശക്തി തരണേന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് വേണം ഈ ഒരാഴ്ച കണ്ടിന്യൂസ് പ്രാർത്ഥിക്കണമെന്നൊക്കെ അവരെനിക്ക് ക്ലാസ് തന്നു. അപ്പം എനിക്ക് പിന്നെ ഒരു പേടിയുള്ളത് എന്തായിരുന്നെന്ന് ചോദിച്ചാൽ, നമ്മൾ കൂട്ടുകാരോടൊക്കെ ഞാൻ ഇന്ന സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മളത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവർ നമ്മളെ ഒന്നും പറഞ്ഞാൽ പോലും നമുക്കൊന്നും ഏശില്ല. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ ഉടമ്പടി ഞാൻ ഇന്നത് ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ പണി പാളുമല്ലോ എന്നുള്ളൊരു ആ ഒരു വലിയ പേടി എനിക്കുണ്ടായിരുന്നു. അതും കൂടെ ഉള്ള കാരണം എനിക്ക് ഈ ഉടമ്പടി എടുക്കാനൊരു ഭയം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ എനിക്ക് നിസ്സാര കാര്യത്തിന് ദേഷ്യം വരും, ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ അങ്ങോട്ട് പോകുന്നൊരു ടൈപ്പാണ്. അമ്മ ഒന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ 10 പറയും, അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവമുള്ള, പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. അങ്ങനെ ഒരു സ്വഭാവമുള്ള കാരണം ഇതിനകത്ത് പറയുന്നുണ്ട് പരദൂഷണം പറയരുത്, ദേഷ്യപ്പെടരുത്, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കാരണം അതുപോലെ അപ്പം എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. എന്തായാലും ഞാനത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഞാൻ ഡിസൈഡ് ചെയ്തു. ഇവിടെ വന്നു, ഉടമ്പടി ഞാൻ എടുത്തു. അപ്പം എനിക്ക് ട്രാവലിംഗ് പ്രോബ്ലമൊക്കെ ഉള്ളതാണ്. ഞാൻ യാത്ര ചെയ്യുമ്പോഴത്തേന് വൊമിറ്റ് ചെയ്യും, തലവേദന വരും, അങ്ങനെയൊക്കെ ഒരുപാട് ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. പക്ഷേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഈ ക്യൂവിൽ നിന്നപ്പോൾ തൊട്ട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വെളുപ്പിനെ 5:45 ഇറങ്ങി ഞാൻ തിരിച്ച് ഹോസ്റ്റലിൽ കയറുന്നത് രാത്രി 8 മണിയായപ്പോഴാണ് ചെന്നേ. അത്രയും സമയത്തോടെ എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഞാൻ ഫുഡ് പോലും കഴിച്ചിട്ടില്ല അന്നത്തെ ദിവസം, വെള്ളം കുടിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പം ഇവിടെ ആരാധനയുടെ ഇടയ്ക്ക് അച്ഛൻ പറയുമായിരുന്നു, ഇത് സഞ്ചരിക്കുന്ന മാതാവാണ്, സഞ്ചാരികളുടെ മാതാവാണ്, നമ്മളിവിടെ വരുമ്പോൾ തന്നെ നമ്മുടെ കൂട്ടത്തിലങ്ങ് പോരുമെന്ന്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, കിട്ടുമോ, വെറുതെ ആയിരിക്കുമോ, അങ്ങനെ ഒരു ഡൗട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇനി എന്തായാലും ഞാൻ ഇവിടുന്ന് പോയി ഇവിടെ ഉടമ്പടി എടുത്തിരിക്കുന്ന ആ 6 കാര്യങ്ങൾ, അതായത് ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള 6 കാര്യങ്ങൾ വളരെ സിൻസിയറായിട്ട് ചെയ്യണമെന്ന് ഞാൻ ഭയങ്കര ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ആഗ്രഹിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് അരമണിക്കൂർ ബൈബിള് വായിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനൊരു ഹിന്ദു ആയതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പ്രാർത്ഥിക്കാനായിട്ടില്ലായിരുന്നു. ഞാൻ ബുക്കിൽ രാവിലെയും വൈകിട്ടും ചെല്ലാനായിട്ടുണ്ടായിരുന്ന ഒരു 1-2 പേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഇവർ ചൊല്ലുന്നതിൻ്റെ, ഇവർ പ്രാർത്ഥന ചെല്ലുന്ന, ഇവർ ഡെയിലി കൊന്ത ചെല്ലുമായിരുന്നു. ഞാൻ അവരുടെ കൂട്ടത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ഡെയിലി ഞാൻ കൊന്ത ചെല്ലുമായിരുന്നു. എനിക്ക് കർണക്കൊന്തയൊക്കെ ഞാനിപ്പം ബൈഹാർട്ടായിട്ട് ഞാൻ ചെല്ലും. എനിക്കതിന് ഒരു ബുക്കും ഇല്ലാതെ ഞാൻ ചെല്ലും. അപ്പം അത്രയും ഞാൻ ഡെവലപ്ഡ് ആയെന്ന് തന്നെ വേണം പറയാനായിട്ട്. ഞാൻ അങ്ങനെ കൂടുതൽ അടുത്തു ബൈബിളിനെ കുറിച്ച്. ചില ബൈബിളിൻ്റെ ഒക്കെ വചനമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര രോമാഞ്ചം വരുമായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നോ കാര്യങ്ങൾ, ഞാൻ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ബൈബിൾ വായിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായി, കൂടുതൽ അറിയാനായിട്ടുള്ള ഒരു താല്പര്യം ഉണ്ടായി. അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ക്രിസ്മസ് വന്നു. ക്രിസ്മസിന് ഞങ്ങൾക്ക് വെക്കേഷൻ ഉണ്ടായിരുന്നു. വീട്ടിൽ പോകാനായിട്ട് പെർമിഷൻ കിട്ടി. വീട്ടിൽ പോയി. അപ്പം വീട്ടിലാരുമില്ല. ഒരു ദിവസം രാത്രിയിൽ ക്രിസ്മസിൻ്റെ തലേന്ന് ഞങ്ങളുടെ വീടിന് അപ്പുറത്തെ വശത്തൂടെ കരോള് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവർ പാടുന്ന പാട്ട് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന പാട്ടായിരുന്നു. ഞാനത് ആസ്വദിച്ച് പാടിക്കൊണ്ടിരുന്നപ്പം ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള വീട്ടിലെ കൊച്ച് അവിടെ ഒരു പൂക്കുറ്റി കത്തിച്ചു. ഞാനിങ്ങനെ ഈ പാട്ടിങ്ങനെ ഞാൻ ആസ്വദിച്ച് പാടിക്കൊണ്ടിരിക്കുക. ഞാൻ ആ പൂക്കുറ്റി കത്തുന്ന കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് ഞാനൊരു രൂപം ഞാൻ കണ്ടു, വൈറ്റ് കളറിലെ ഒരു വെള്ള പ്രകാശം. അതാ പൂക്കുറ്റി എന്തുമാത്രം പൊങ്ങിയോ അത്രയും പൊക്കത്തിൽ ഞാനത് കണ്ടു. പക്ഷേ ഞാൻ വിചാരിച്ചു, ഏയ് തോന്നലായിരിക്കും, ഹാലൂസിനേഷൻ ആയിരിക്കും, അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അപ്പം ഞാനത് ശരിക്കും ഞാൻ കണ്ടു. അത് എന്തുമാത്രം പൊക്കത്തിൽ പൊങ്ങിയോ അത്രയും പൊക്കത്തിൽ മാതാവ് ഇങ്ങനെ കൈ ഉയർത്തി നിൽക്കുന്ന പോലെ തന്നെ ഞാനത് കണ്ടു. നല്ല വൈറ്റ് കളറിൽ, ഞാൻ ഇത്രയും ബ്രൈറ്റ്നെസ് ഉള്ളൊരു വൈറ്റ് കളറ് ഞാൻ പ്രകാശം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഞാനത് കണ്ടു. എന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല. കൺമുന്നിൽ വന്നിട്ട് ഞാൻ വിശ്വസിച്ചില്ല, തോന്നലായിരിക്കും എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് അതേ പൊസിഷനിൽ വെച്ച് അതേ സെയിം കൊച്ച് തന്നെ വേറൊരു പൂക്കുട്ടിയും കൂടെ കത്തിച്ചു. ഞാനത് നോക്കി, പക്ഷേ അതിനകത്ത് ഞാൻ ഒന്നും കണ്ടില്ല. ഒരു പ്രകാശവട്ടം സാധാരണ കത്തുന്ന പോലെ തന്നെ അത് കത്തി തീർന്നു. എൻ്റെ ദൈവമേ, ഞാൻ പറയുകയാണ്, എൻ്റെ നാക്ക് തളർന്നു പോയി, എൻ്റെ കൈയും കാലും വിറച്ചു, ഞാൻ വിയർത്തു അവിടെ ഇരുന്ന്. കാരണം നേരിട്ട് വന്ന് നിൽക്കുകയാണ്, ഒരു വിശ്വാസമില്ലാത്ത ഒരാളുടെ മുമ്പിൽ എന്നെ വിശ്വസിപ്പിക്കാൻ വേണ്ടി എൻ്റെ കൺമുന്നിൽ വന്ന് നിൽക്കുകയാണ്. അത്രയും ഇതായിട്ട് വന്ന് നിന്നു. അത് എനിക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഞാനത് ആരോടും പുറത്ത് പറഞ്ഞില്ല. ചിലപ്പം എനിക്ക് ഭ്രാന്താണെന്നൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമായിരിക്കും എന്ന് വിചാരിച്ച് ഞാനത് ആരോടും പറഞ്ഞില്ല. പക്ഷേ ഈ ക്രിസ്റ്റി എന്ന് പറയുന്ന കൊച്ച്, ആ കൊച്ചായിരുന്നു എന്നെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത്. ആ കൊച്ചിനോട് ഞാനിതുപോലെ പറഞ്ഞു. അപ്പോൾ കൊച്ചിനോട് പറഞ്ഞു, ചേച്ചി ഒത്തിരി ലക്കിയാണ്, അങ്ങനെ എല്ലാവർക്കും ഒന്നും അത് ഒരു എക്സ്പീരിയൻസ് കിട്ടാറില്ല, പക്ഷേ ചേച്ചി ഒത്തിരി ലക്കിയാണ്, അത് കിട്ടിയിട്ടുണ്ട്, മാതാവിനെ കാണാനായിട്ട് പറ്റി എന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് കൺഫ്യൂഷനായിരുന്നു. കാരണം കൈ ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഈശോയും അങ്ങനെ നിൽക്കാറുണ്ട്, മാതാവും അങ്ങനെ നിൽക്കാറുണ്ട്. ഇവരിൽ രണ്ടിൽ ആരാണെന്ന് എനിക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റിയില്ല. 2-3 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഹോസ്റ്റലിൽ വീണ്ടും തിരിച്ച് വന്നപ്പം ക്രിസ്റ്റിയുടെ അമ്മയ്ക്ക് ആരോ ഒരാളൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്റ്റിയുടെ അമ്മ എനിക്ക് തരണമെന്നും പറഞ്ഞ് ഈ ഗിഫ്റ്റ് ഈ കൊച്ചിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അത് 3 ദിവസം കഴിഞ്ഞ് കൊച്ചു വന്നപ്പോൾ എൻ്റെ കയ്യിൽ തന്നു. ഞാൻ ആ ഗിഫ്റ്റ് തുറന്ന് നോക്കിയപ്പം ഞാൻ ശരിക്കും പറഞ്ഞ് ഞാൻ ഷോക്കായിപ്പോയി. ഞാൻ അന്ന് കണ്ട, അതായത് ആ പ്രകാശത്തിനകത്ത് ഞാൻ എന്ത് രൂപമാണോ കണ്ടത്, അത് മാതാവ് ഗിഫ്റ്റായിട്ട് ഈ ക്രിസ്റ്റിയുടെ അമ്മ ഈ മാതാവിനെ എനിക്ക് കൊടുത്തു വിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കൺഫേം ചെയ്തു, എൻ്റെ കൂട്ടത്തിലുണ്ട്, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി എൻ്റെ കൂട്ടത്തിലുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ, അതായത് ദേഷ്യപ്പെടരുത്, അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് മൊത്തം ഒന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ഞാൻ ദൈവത്തിന് വാക്ക് കൊടുത്തിട്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ഇനി ഇതിൻ്റെ പേരിൽ ഇത്തവണ ഞാൻ ഫെയിലാകുമോ എന്നുള്ളൊരു ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. ഞാനതൊന്ന് കരഞ്ഞു. അതായത് ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ഞാൻ കരഞ്ഞിട്ടാണ് കിടന്നത്. എനിക്ക് ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. എനിവേ, ഞാൻ ന്യൂ ഇയറിൻ്റെ അന്ന് വെളുപ്പിനെ 5:30-ക്കാണല്ലോ നമുക്ക് ഈ പ്രെയർ ചെല്ലണ്ടേ. 5:30-ക്ക് എഴുന്നേൽക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാനൊരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ഇതായിരുന്നു, ഈശോയും മാതാവും രണ്ടുപേരും എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ കേട്ടില്ല, ഡയലോഗ് കേട്ടില്ല, ഇവരുടെ സൗണ്ട് പോലും ഞാൻ കേട്ടില്ല. ഒരു പാറപ്പുറത്ത് ഈശോ ഒരു ചുവന്ന ഷാളൊക്കെ ഇട്ടിരുന്നു, മാതാവ് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതേ ഞാൻ കണ്ടുള്ളൂ. അപ്പം എനിക്കിത് മനസ്സിലായില്ല, എന്താണ് അതിൻ്റെ പൊരുളെന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ന്യൂ ഇയറിൻ്റെ അന്ന് ഞാൻ വളരെ ഡിപ്രസ് ആയിരുന്നു. ഞാൻ ഈ പിള്ളേരോട് ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി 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 ഭയങ്കര ഭാഗ്യവതിയാണ്, കാരണം ഞങ്ങൾ ക്രിസ്ത്യൻസാണ്, ഞങ്ങൾ ചെറുപ്പം തൊട്ടേ മാതാവിലും ഈശോയിലും ഒക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട് സ്വപ്നത്തിൽ ഇവരുടെ ഡ്രസ്സെങ്കിലും ഒന്ന് സ്വപ്നം കാണണേന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കൊന്നും കിട്ടാത്ത ഭാഗ്യം ചേച്ചിക്ക് കിട്ടിയിട്ടുണ്ട്, ചേച്ചി ഒത്തിരി ലക്കിയാണെന്ന് പറഞ്ഞു. അപ്പം ഇവർ പറഞ്ഞു, ചേച്ചി കണ്ട സ്വപ്നം ഇതാണ്, അതായത് ഈശോ ഒരാൾക്കൊരു കാര്യം ചെയ്ത് കൊടുക്കണ്ടെന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പോലും മാതാവ് ചെന്ന് റിക്വസ്റ്റ് ചെയ്യുമ്പം മാതാവ് പറയുന്നത് ഈശോയ്ക്ക് തള്ളിക്കളയാനായിട്ട് പറ്റത്തില്ല. അതാണ് ചേച്ചി കണ്ടത്. അതായത് ചേച്ചിയുടെ കാര്യം, ചേച്ചി എന്തിനു വേണ്ടിയാണോ കരഞ്ഞത് അത് മാതാവ് എന്ന് ഈശോയോട് പറഞ്ഞിട്ടുണ്ട്. ചേച്ചീനെ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, ചേച്ചി ഇത്തവണ എക്സാം ഉറപ്പായിട്ടും പാസ്സാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അതെനിക്കൊരു ശക്തിയായിരുന്നു. ഞാനതിൻ്റെ ഇവർ പറയുന്ന പോലെ അനാഥാലയത്തിൽ പോവായിരുന്നു, ഓർഫണേജിൽ പോവായിരുന്നു. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വളരെ സിൻസിയറായിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പത്രം കൊടുക്കാനായിട്ട് പോകുമ്പോൾ പത്രം കൊടുക്കാനൊക്കെ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു, ആരെങ്കിലുമൊക്കെ കളിയാക്കുമോ. എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പിള്ളേർ പോകുന്ന വഴിക്ക് ഇവരോട് ചോദിച്ചിട്ടുണ്ട് പൈസ വേണമെന്ന് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ ഇത്ര എഡ്യൂക്കേറ്റഡ് അല്ലേ, എന്നിട്ട് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ സമയം മെനക്കെടുത്തുവാണെന്നൊക്കെ ഇവരെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു ചമ്മലായിരുന്നു, ഇത് കൊടുക്കാനായിട്ടൊരു പേടിയും ചമ്മലും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിത് പത്രം കൊടുക്കാൻ പോയപ്പോഴാണ് ഈ പിള്ളേർ എന്നോട് ഈ സ്വപ്നത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പോൾ എനിക്കൊരു വലിയൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ഞാൻ പോയ വഴിയിൽ പുറകിൽ നിന്ന് ആൾക്കാർ വിളിച്ച് ഇത് കൃപാസനത്തിലെ പത്രമാണോന്ന് ചോദിച്ച് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പത്രം വാങ്ങിച്ചിട്ടുണ്ട്. അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു. ജനുവരി 28-നായിരുന്നു OETയുടെ എക്സാം.
ഇന്ന് വരെ കിട്ടാത്ത ഒരു അനുഭവമായിരുന്നു എനിക്ക് കിട്ടിയത്. അതായത് 3 പ്രാവശ്യം ഞാൻ എക്സാം എഴുതിയിട്ടുണ്ട്. ആ എക്സാം സെൻറ്ററിലൊന്നും ബിഫോർ എക്സാമിനൊരു 2 മിനിറ്റ് പ്രെയർ നിങ്ങൾ ചൊല്ലിക്കോ എന്നും പറഞ്ഞ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഒരു പെർമിഷൻ ഇതുവരെ തന്നിട്ടില്ല. അങ്ങനെ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തവണ ഞാൻ കോയമ്പത്തൂരാണ് എക്സാം സെൻറ്റർ എടുത്തത്. അവിടെ ചെന്നപ്പോൾ അവരാദ്യമേ പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് ഈ എക്സാം കിട്ടണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം, അതുകൊണ്ട് തന്നെ 2 മിനിറ്റ് നിങ്ങൾക്ക് മൗനമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവിടുന്ന് പോയത്, അതായത് ആ പിള്ളേർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പോകുന്നതിന് മുമ്പ് ഹോൾ ടിക്കറ്റിൽ എണ്ണ തേക്കണം, ചേച്ചി കയ്യിലൊക്കെ എണ്ണ തേച്ചിട്ടേ പോകാവുള്ളൂ, ഇവിടുന്ന് കിട്ടുന്ന തൈലമൊക്കെ തേച്ചിട്ടേ പോകാവുള്ളൂ, പിന്നെ ഉപ്പ് വാരി പോക്കറ്റിലിട്ടോണം, നമ്മളവിടെ നിന്ന് ഇറങ്ങുമ്പം ഇനി ഒരിക്കലും ഇതിനകത്ത് ഒരു എക്സാം എഴുതാൻ വേണ്ടി കയറാനായിട്ട് ഇട വരുത്തരുത് എന്നും പറഞ്ഞ് ആരും ചവിട്ടാത്ത മൂലയിലൊക്കെ കൊണ്ട് ഈ ഉപ്പിടണം എന്നൊക്കെ പറഞ്ഞ് ഇവർ, ഞാൻ വളരെ വെൽ പ്രിപ്പയർ ആയിട്ട് എൻ്റെ ആയുധങ്ങളൊക്കെ പോക്കറ്റിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതാനായിട്ട് പോയത്. അവിടെ ചെന്നു. ആദ്യം ഞാൻ പോക്കറ്റിൽ, വലത്തെ പോക്കറ്റിൽ ഞാൻ ഉപ്പ് വാരിയിട്ടു. പക്ഷേ ആ പോക്കറ്റിന് കിഴുത്തി ഉണ്ടായിരുന്നത് താഴെ പോയി. അങ്ങനെ അറിഞ്ഞോ അറിയാതെയോ ആ ഹോള് മൊത്തം ആ ഉപ്പായി. പിന്നെ ലെഫ്റ്റ് പോക്കറ്റിൽ ഞാൻ രണ്ടാമത് വീണ്ടും ആ ഉപ്പെടുത്തിട്ടു. എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് വിശന്നു, ഭയങ്കരമായിട്ട് ഞാൻ വിശന്നു. ഒരു ഓപ്ഷനും ഇല്ല, ഒരു ചോക്ലേറ്റ് പോലും നമുക്ക് അതിനകത്ത് കെട്ടാനായിട്ട് പറ്റത്തില്ല. ഞാൻ ഈ ഉപ്പെടുത്ത് കുറച്ച് ഞാൻ എൻ്റെ നാക്കിൽ തൊട്ടതേ ഉള്ളൂ. വിശപ്പ് എതിലേ പോയെന്നറിയത്തില്ല. ഞാൻ ഓർക്കും ചെയ്ത, മാതാവേ ഈ ഉപ്പിന് ഇത്ര ശക്തി ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. എനിക്ക് എന്തായാലും ആ ബാക്കി കണ്ടിന്യൂസ് ഉണ്ടായിരുന്ന 2 മണിക്കൂർ എനിക്ക് യാതൊരു അസ്വസ്ഥതകളാകട്ടെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇനിയാണ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എക്സാം സ്റ്റാർട്ട് ചെയ്തു. ലിസണിങ് ആണ് ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത്. എ പാർട്ട് വലിയ കുഴപ്പമില്ലാതെ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ബി ആൻഡ് സി, ബിയും വലിയ കുഴപ്പമില്ലാതെ പോയി. സി പാർട്ട് എത്തിയപ്പം എൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോയി. എന്ന് പറഞ്ഞാൽ പിള്ളേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി എക്സാം ഭയങ്കര പാടായിരിക്കും, ഈസി ആണെന്ന് വിചാരിച്ച് പോവുകയേ ചെയ്യരുത്, എവിടെയാണോ പാടായിട്ട് വരുന്നത് അപ്പം ചേച്ചി വിശ്വാസപ്രമാണം ചൊല്ലിക്കോണം എന്ന് പറഞ്ഞു. സി പാർട്ട് സ്റ്റാർട്ട് ചെയ്തു. സി പാർട്ടെന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ബിഫോർ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കാനായിട്ട് 90 സെക്കൻഡ്സ് മാത്രമേ അവർ തരത്തുള്ളൂ. ഈ 90 സെക്കൻഡ്സിനുള്ളിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ മൊത്തം കംപ്ലീറ്റ് വായിച്ച് നോക്കണം. അപ്പം ഞാൻ വായിച്ച് നോക്കി, ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കി, കയ്യിൽ നിന്ന് പോയി, മനസ്സിലാകുന്നില്ല. പിന്നെ താഴോട്ട്, അപ്പം ആ ഒരു വെപ്രാളം വന്നപ്പം താഴോട്ട് നോക്കുന്ന ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. ഞാനപ്പോൾ വിശ്വാസപ്രമാണം ചൊല്ലി. പകുതിയായപ്പം ഞാനത് മറന്നുപോയി. എൻ്റെ ദൈവമേ എന്തൊരു പണിയാണ് നീ എനിക്കിട്ട് തന്നെന്ന് വിചാരിച്ച് ഞാനിരുന്നു. അപ്പം മനസ്സ് പറയുന്നുണ്ട് വിശ്വാസപ്രമാണം അവിടെ കിടക്കട്ടെ, ആപ്പാടെ 90 സെക്കൻഡേ ഉള്ളൂ, നീ ക്വസ്റ്റ്യൻ വായിക്ക്, ഇല്ലെങ്കിൽ അതും ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഇതും കിട്ടത്തില്ല അതും കിട്ടത്തില്ല, അതുകൊണ്ട് അതവിടെ വിടാനായിട്ട് മനസ്സ് പറയുന്നുണ്ട്. പക്ഷേ ഞാനതങ്ങനെ ചെയ്തില്ല. ആ വിശ്വാസപ്രമാണം മറന്നുപോയത് ഞാൻ ഓർത്തെടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടാണ്. അപ്പം ഓഡിയോ സ്റ്റാർട്ട് ചെയ്തു, 3 ക്വസ്റ്റ്യനും കഴിഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇതിന് നമ്മൾ ആദ്യം തൊട്ടേ കെയർഫുള്ളായിട്ടിരുന്നില്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ഈ ക്വസ്റ്റ്യൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടാണ്. പക്ഷേ ഞാൻ എഴുതിയപ്പം ഞാൻ എവിടെയാണോ വിശ്വാസപ്രമാണം സ്റ്റോപ്പ് ചെയ്തത് അവിടെ വെച്ച് എനിക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് പറ്റി. അത് സി പാർട്ട്. അത് എനിക്ക് കൂടുതലൊന്നും ശ്രദ്ധിക്കേണ്ടതായിട്ട് വന്നില്ല. എന്നോട് ആരോ ഇരുന്ന് പറയുന്നുണ്ട് ഇതാണ്, ഇത് കറുപ്പിച്ചോ എന്ന് പറയുന്നുണ്ട്, എനിക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ നെക്സ്റ്റ് റീഡിങ് ആയിരുന്നു. റീഡിങ്ങിനാണ് ഞാൻ കൂടുതൽ എഫേർട്ട് എടുത്തിട്ടത്. അതായത് സ്വന്തം കഴിവിൽ നാട്ടുകാരെ നമ്മളെ പുകഴ്ത്തണമെന്നുള്ള ഒരു അഹങ്കാരത്തോടു കൂടിയാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ സി പാർട്ടിന് ഞാൻ ടൈംസ് ഓഫ് ഇന്ത്യ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം കവറപ്പ് ചെയ്തിട്ടാണ് പോയത്. പക്ഷേ ആ സി പാർട്ട് എനിക്കൊരു ക്വസ്റ്റ്യൻ പോലും വായിച്ചു നോക്കാനായിട്ട് പറ്റിയില്ലെന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നിയില്ല. എന്നോട് ചോദിച്ചാൽ എന്താ വായിച്ചു നോക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് തോന്നിയില്ല വായിച്ചു നോക്കാനായിട്ട്. എന്നോട് ആരോ പറയുന്നുണ്ട് വായിച്ചു നോക്കുകയൊന്നും വേണ്ടത്, ഇതാ ആൻസർ, അതുപോലെ തന്നെ പറഞ്ഞു തരുന്നുണ്ട്, ഇത് ചിലപ്പോൾ തെറ്റായിരിക്കും, എന്നാലും കുഴപ്പമില്ല, ഇത് കറപ്പിച്ചോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും പിന്നെ റൈറ്റിങ് ഞാൻ ഏറ്റവും വേസ്റ്റായിട്ടാണ് ഞാൻ എഴുതിയത്. അതിനകത്ത് എന്തൊക്കെ എഴുതി പിടിപ്പിച്ചെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞുകൂടാ. എന്താണ് അതിൻ്റെ റീഡിങ്ങിൻ്റെയൊക്കെ ടോപ്പിക് എന്തായിരുന്നു ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ എന്തായിരുന്നു, ഞാനൊന്നും വായിച്ചു നോക്കിയിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ബാക്കി 3 എക്സാം എഴുതിയതിലും എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കിട്ടുമെന്ന്. പക്ഷേ റിസൾട്ട് വരുമ്പോൾ ഞാൻ 8 നില പൊട്ടും. പക്ഷേ ഇതിന് ഇപ്രാവശ്യം നേരെ വിപരീതമായിട്ട് ഞാൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, കിട്ടത്തില്ലെന്ന് 100% ഉറപ്പാണ്. അപ്പം എഴുതി കഴിഞ്ഞ് പിള്ളേർ വിളിച്ചു, ക്രിസ്റ്റിയൊക്കെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് എക്സാം ഭയങ്കര പാടായിരുന്നു, എനിക്കൊന്നും തന്നെ എനിക്ക് കോൺഫിഡൻസ് ഇല്ല, അറ്റൻഡ് ചെയ്തിട്ട് കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല, പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് ഞാൻ ഇത്തവണ പാസ്സാവുമെന്ന് എനിക്ക് ഉറപ്പാണെന്ന് പറഞ്ഞ് എന്തോ ഒരു ശക്തി എന്നെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഞാൻ ആ എക്സാം സെൻറ്ററിൽ നിന്ന് ഉപ്പ് ഇട്ടിട്ട് ഞാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് ഇന്നലെയായിരുന്നു എക്സാമിൻ്റെ റിസൾട്ട് വന്നത്. അപ്പം ഈ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനെ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഹോൾ ടിക്കറ്റൊക്കെ വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ തലയിലൊക്കെ കൈവച്ച് തന്ന് ഒരു കാശിരൂപമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ആയിട്ടാണ് എക്സാമിന് പോയത്. അപ്പം പിള്ളേർ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഈ കൊന്ത കഴുത്തിലിട്ടാൽ ആയുധവും കഴുത്തിലിട്ടാൽ ആഭരണവും കയ്യിൽ പിടിച്ചാൽ ആയുധവും ആയിരിക്കുമെന്ന്. പരീക്ഷിക്കാൻ നിന്നില്ല, ഒരെണ്ണം ആഭരണമായിട്ട് കഴുത്തേലിട്ടു, ഒരെണ്ണം ആയുധമായിട്ട് ഞാൻ കയ്യിലും പിടിച്ചു. ഇങ്ങനെയാണ് ഞാൻ എക്സാമിന് കയറിയത്. ഇങ്ങനെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് ഞാൻ ഓരോ എക്സാമിൻ്റെ ആൻസർ ഞാൻ ചെയ്തിരുന്നത്. ഏതായാലും ഇന്നലെ എനിക്ക് റിസൾട്ട് വന്നു. 10 മണിയായപ്പം റിസൾട്ട് വന്നു. വീട്ടിൽ ഞാൻ ആരോടും പറഞ്ഞില്ല, പറയാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. ഞാൻ ഓടി അടുത്തുണ്ടായിരുന്ന പള്ളി നാമ്പടം പുണ്യാളൻ്റെ ചർച്ച അറിഞ്ഞു, അവിടോട്ട് ഓടിപ്പോയി. അവിടെ പോയി നോക്കിയിട്ട് ഞാൻ അവിടെ ചെന്ന് ആ പള്ളിക്കകത്തിരുന്ന് ഞാൻ ഓപ്പൺ ആക്കി നോക്കിയിട്ട് എനിക്ക് എററെന്നാണ് വന്നത്. ഞാൻ അവിടെ നിന്നില്ല. പിന്നെ അവിടുന്ന് ഞാൻ ഇറങ്ങി നേരെ മണർകാട്ട് ചർച്ചിലോട്ട് പോയി, മാതാവിൻ്റെ അടുത്ത് പോയി. അവിടെ അൾത്താരയിൽ ഇതുപോലെയായിരുന്നു, നമുക്ക് അവിടെ കയറി നിൽക്കാം. ഞാൻ അവിടെ കയറി നിന്ന് എക്സാമിൻ്റെ റിസൾട്ട് ഞാൻ നോക്കി. എനിക്ക് അറിഞ്ഞുകൂടെ ഇത്രയും ഫാസ്റ്റ് നെറ്റ്വർക്ക് എൻ്റെ ഫോണിനകത്ത് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. തൊടേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ. റിസൾട്ട് വന്നു. ഞാൻ ഉടമ്പടിക്കകത്ത് എനിക്ക് അയർലൻഡിൽ പോകണമെന്നായിരുന്നു ഞാൻ എഴുതിയിട്ടിരുന്ന അയർലൻഡ് സ്കോർ, അതായത് 3 Bയും ഒരു C+ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. മാതാവ് ഈശോയോട് പറഞ്ഞു, ഈശോ എനിക്ക് വേണ്ടി, ഞാനല്ല എക്സാം എഴുതി, എനിക്ക് വേണ്ടി ഈശോ അവിടെ പ്രവർത്തിച്ചു. എനിക്ക് ഇന്നലെ ആ ഒരു റിസൾട്ട് കിട്ടി. ഞാൻ ആ മണർകാട് അൾത്താരയിൽ നിന്ന് 2 തുള്ളിച്ചാട്ടമൊക്കെ ചാടിച്ചിട്ടാണ് ഞാൻ ഇവിടുന്ന് റിസൾട്ട് ഞാൻ കണ്ടു, പാസ്സായെന്ന് കണ്ടപ്പോൾ ഇവിടുന്ന് തുള്ളിച്ചാടി ഞാൻ താഴോട്ടിറങ്ങി. ഞാൻ പറഞ്ഞു, അയ്യോ നന്ദി പറയാൻ മറന്നുപോയെന്നും പറഞ്ഞ് ഞാൻ തിരിച്ചു ചെന്ന് മാതാവേ thanks ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ ഓടി തുള്ളിച്ചാടിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കിട്ടുവാണെങ്കിൽ ഞാൻ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമെന്നും പറഞ്ഞ് ഞാൻ ഈശോയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടാണ് പോയത്. അപ്പം എനിക്ക് ഈ പിള്ളേർ തന്ന ഈശോ മാതാവ്, ഈശോയെ കാണുമ്പം ഈശോ എൻ്റെ അടുത്ത് സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് എൻ്റെ മനസ്സിൻ്റെ തോന്നലായിരിക്കുമെന്ന്. പക്ഷേ ഞാൻ എന്ത് ചെയ്യണം? നേരത്തെ എന്നെ അമ്മ ഇങ്ങോട്ട് വാടിയെന്ന് വിളിച്ചാലും ഞാൻ പിന്നെ പിന്നെ എന്നും പറഞ്ഞിട്ട് ഞാൻ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്ന ആളായിരുന്നു. പക്ഷേ ഇപ്പം എന്നെ അമ്മ വിളിക്കുമ്പം ഞാൻ അങ്ങോട്ട് പോവും, എന്നാലും പറയുന്നത് വിളിക്കുന്നുണ്ടോന്ന് തിരിഞ്ഞ് നോക്കിയിട്ട് പോകാൻ പറഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ വന്ന് ചോദിക്കും എന്താ കാര്യം എന്താണെന്നൊക്കെ ചോദിക്കും. അതുപോലെ തന്നെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ 2-3 ഒക്കെ ആഴ്ച എൻ്റെ വീട്ടുകാരുടെ അടുത്ത് ഞാൻ മിണ്ടാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. വിളിച്ച് ദേഷ്യപ്പെട്ടു ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാകും. കംപ്ലീറ്റായിട്ട് ഞാൻ എൻ്റെ ദേഷ്യമൊക്കെ മാറിയെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എന്നാലും ഒരു 10 മിനിറ്റ് കഴിയുമ്പം പണ്ടത്തെ പോലെ എല്ലാവരുടെ അടുത്ത് മിങ്കിൾ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. എനിവേ അതെനിക്ക് ഭയങ്കര ബ്ലെസ്സിങ്സ് ആയിരുന്നു. ഇത്തവണ ഞാൻ എക്സാം എഴുതാനായിട്ട് പോയപ്പം ഒരുപാട് പേരെന്നെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ ആണെങ്കിലും എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം ഞാൻ ഈ പിള്ളേരെ വിളിച്ച് പറഞ്ഞു, ഇവിടെ എനിക്ക് തുറന്ന് നോക്കാനായിട്ട് പേടിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇവർ ക്ലാസ് ഉച്ചവരെ വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടായിരുന്നു. ഇവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഇവർ 3 മണിയായപ്പം കരുണക്കൊന്ത ചിന്ത ചൊല്ലാനായിട്ട് വേണ്ടി അവർ ക്ലാസ് കട്ട് ചെയ്ത് വന്നിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അത്രയും നല്ല ഫ്രണ്ട്സിനെയാണ് എനിക്ക് കിട്ടിയത്, നിമിത്തമായി എന്ന് വേണം പറയാനായിട്ട്. അപ്പം എനിവേ എന്തായാലും എനിക്ക് വേണ്ടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ മാതാവിന് നന്ദി പറയുകയാണ്. 100% എൻ്റെ എഫോർട്ടിൽ, അതായത് എൻ്റെ കഴിവിൽ ഈ എക്സാം എനിക്ക് കിട്ടി, ഞാൻ പാസ്സായെന്ന് അഹങ്കരിച്ച് പറയണമെന്ന് വിചാരിച്ച എന്നെ വെറും മട്ടപൂജയാക്കി കഴിഞ്ഞു മാതാവ്. അതായത് എല്ലാവർക്കും പറയാം താൻ പാതി ദൈവം പാതി എന്ന് ചിലർ പറയും. പക്ഷേ എൻ്റെ കാര്യത്തിൽ 100% എനിക്ക് ദൈവം തന്നു. ദൈവം ഈശോയും മാതാവും എനിക്ക് 100-ന് 100% എൻ്റെ എഫേർട്ടെന്ന് പറയാനായിട്ട് 1% പോലും ഇല്ലാതെ എന്നെ ഇത്രയും അനുഗ്രഹങ്ങൾ നൽകി എന്നെ അനുഗ്രഹിച്ചു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോഴും എന്നോട് പറഞ്ഞു പ്രോസസ്സിംഗ് ഒന്നും ആയില്ലല്ലോ, പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് പോരെ എന്ന് പറഞ്ഞു. പക്ഷേ ഇനി എനിക്ക് ഉറപ്പാണ് പ്രോസസ്സിംഗ് ഒക്കെ ഓക്കെ ആയിക്കോളും. എൻ്റെ കൂട്ടത്തിലുണ്ട് മാതാവും ഈശോയും രണ്ടുപേരും എൻ്റെ കൂട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് സാക്ഷ്യം പറയാമെന്ന് ഉറപ്പിച്ചിട്ട് തന്നെയാണ് വന്നത്. അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ഞാൻ നന്ദി പറയുന്നു.
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 33:17 തിരുവചനമാണിത്. അമലു ജനാർദ്ദനൻ എന്ന ഈ മകൾ തൻ്റെ OET exam എഴുതിയതും OET എക്സാമിലുണ്ടായ തടസ്സങ്ങൾ, പരാജയവും അതിനുശേഷം എങ്ങനെയാണ് ആ മകള് കൃപാസനത്തിലേക്ക് വരികയും ഇന്ന് ഇവിടെ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരു സാക്ഷിയായി നിന്നുകൊണ്ട് എങ്ങനെയാണ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് എന്നുള്ളതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നാം കേട്ടത്. അപ്പോൾ ഈശോ ഈ മകളോട് പറയുന്ന തിരുവചനം തന്നെയാണ്, നീ ആവശ്യപ്പെടുന്ന ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. അതായത് തന്നെ തന്നെ എളിമപ്പെടുത്തുവാൻ ഈ മകൾ തയ്യാറായപ്പോൾ തൻ്റെ കൂട്ടുകാർ പറഞ്ഞ് ഈശോ ആരാണ്, പരിശുദ്ധ അമ്മ ആരാണ് എന്ന് പൂർണ്ണമായി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ മകള് പിന്നീട് അമ്മയിലേക്ക് അടുക്കുകയാണ്, ഈശോയെ അറിയാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ മകൾക്ക് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്നെ ഉണ്ടാകുന്നു. അമ്മ ഈ മകൾ ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് the presence of Mother Mary, അതായത് അമ്മയുടെ സാന്നിധ്യം. അത് ഈ മകൾ അനുഭവിക്കുകയാണ്. പിന്നീട് ഈ മകളുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളിലും ഈ മകളുടെ സ്വഭാവത്തിലുണ്ടായ, ഈ മകൾ തന്നെ പറയുന്ന കാര്യങ്ങളാണ് നാം കേട്ടത്. അവിടെയൊക്കെ എങ്ങനെയാണ് എനിക്കെൻ്റെ ഈശോയെ പ്രീതിപ്പെടുത്താൻ കഴിയുക, എങ്ങനെ എനിക്ക് ഈ ഉടമ്പടി ലംഘിക്കാതെ, ഇത് മനുഷ്യനോടല്ലല്ലോ ഞാൻ ചെയ്യുന്നത്, ദൈവത്തോടാണ് ഞാൻ വാക്ക് കൊടുക്കുക, അപ്പോൾ എനിക്ക് എങ്ങനെ ഇത് മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും? അങ്ങനെ ഒരു ആശങ്കയുണ്ടായിരുന്ന മകള് പിന്നീട് അമ്മയുടെ സാന്നിധ്യം ഈ മകൾക്കുണ്ടാകുമ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. ആ ഉടമ്പടി നിബന്ധനകൾ പൂർണ്ണമായും പാലിക്കുവാൻ തൻ്റെ മാക്സിമം എഫേർട്ട് എടുക്കുകയാണ്, അല്ലാതെ കുറച്ചല്ല. അപ്പോൾ 100% ഇൻവെസ്റ്റ് ചെയ്യുവാൻ ഈ മകൾ ആഗ്രഹിക്കുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ ഒരു പാളിച്ചകൾ വന്നാൽ അതിന് ദൈവത്തോട് മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുക ഈ മകളുടെ സിൻസിയറിറ്റിയാണ്. അതായത് നാം എത്രമാത്രം സിൻസിയറാണോ അത്രമാത്രം സീരിയസ് ആകുന്ന ദൈവവും, നാം സീരിയസ് ആകുമ്പോൾ സിൻസിയർ ആകുന്ന ഒരു ദൈവവുമാണ് സത്യമായ ദൈവം. ആ ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ മകളുടെ ജീവിതത്തിൽ 3 പ്രാവശ്യം എക്സാം എഴുതി. അപ്പോൾ തൻ്റെ ക്രെഡിറ്റിൽ ഈ എക്സാം തനിക്ക് പാസ്സാകണമെന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് മാറി, ഞാനിവിടെ വട്ടപൂജ്യമാണ്, എനിക്കിവിടെ ഒന്നുമില്ല, ഞാൻ സീറോ ബാലൻസിൽ നിൽക്കുന്നു, എനിക്കെൻ്റെ അമ്മയും ഈശോയും തന്നാലല്ലാതെ എനിക്ക് മറ്റൊന്നുമില്ല എന്ന് ഈ മകള് പിന്നീട് ഈ മകൾക്ക് ആ ഒരു പ്രേരണ തോന്നുകയാണ്. അങ്ങനെ ഒരു ചിന്ത ഈ മകളിലേക്ക് വരികയാണ്. അതെല്ലാം ഈ മകൾക്ക് പരിശുദ്ധാത്മാവാണ് കൊടുക്കുന്നത്. അതായത് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്കുമേൽ കൃപ എന്നാണ് തിരുവചനം പറയുക. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 1-ാം അധ്യായം 16-ാം തിരുവചനം. അത് ജ്ഞാനസ്നാനത്തിലൂടെ നാം ഈശോയെ അറിയണമെന്നില്ല. ആരുമാകട്ടെ ഈശോ പരിശുദ്ധ അമ്മയിലൂടെ കൃപകൾ വർഷിക്കുവാൻ തയ്യാറായി നിൽക്കുകയാണ്. നാം ഒന്ന് അടുത്ത് ചെന്നാൽ മതി. അടുത്ത് ചെന്ന് ഈശോയെ അനുഭവിക്കുവാൻ ഈശോ നമ്മോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയിലൂടെ നാം ഈശോയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈശോ ഒരിക്കലും അത് തള്ളിക്കളയില്ല. അവർക്ക് വീഞ്ഞില്ല എന്ന് പരിശുദ്ധ അമ്മ ഈശോയോട് പറയുമ്പോൾ തൻ്റെ സമയമായിട്ടില്ല എന്ന് പറയുന്ന ആ ദൈവപുത്രൻ തൻ്റെ അമ്മയ്ക്ക് സ്ഥലകാലങ്ങളുടെ മേൽ അധികാരമുള്ള ആ അമ്മ പറയുമ്പോൾ ഒരിക്കലും പിന്നീട് അവിടെ മറിച്ചൊന്നും പറയാതെ, പരിശുദ്ധ അമ്മ പിന്നീടൊന്നും പറയുന്നില്ല. അവൻ പറയുന്നത് പോലെ ചെയ്യുവാനാണ് പരിചാരകരോട് പറയുക. അപ്പോൾ അവൻ പറയുന്നത് എന്താണ്? സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം. അതാണ് അമലു ജനാർദ്ദനൻ ഇന്നിവിടെ വെളിപ്പെടുത്തിയത്. ഈ മകള് താൻ ബൈബിൾ ഇതുവരെയും ഒരു തീഷ്ണതയോടെ വായിക്കാത്ത ഒരു വിശുദ്ധ ഗ്രന്ഥമാണ്. അത് വായിക്കുമ്പോൾ ആ മകൾക്ക് രോമാഞ്ചമുണ്ടാകുന്നു എന്നാണ് പറയുക. അതായത് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കേട്ടിട്ടില്ലല്ലോ, എന്ത് നല്ല കാര്യങ്ങളാണ് ഇതിൽ പറയുക. അങ്ങനെയാണ് ആ മകളുടെ തീഷ്ണത വർദ്ധിക്കുക. കൃപാസന പത്രം ആ മകള് സ്നേഹത്തോടെ കൊടുക്കുന്നു. അതിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ആ മകള് ഒന്നുമല്ലാതാക്കി തൻ്റെ ജീവിതത്തിൽ തീർക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ ചെയ്യുവാനായിട്ട് മുമ്പോട്ട് വരുന്നു. അപ്പോൾ ഇവിടെയൊക്കെയാണ് സുവിശേഷമാവുക. അവൻ പറയുന്നത് പോലെ ഈ മകൾ ചെയ്യുകയാണ്. അങ്ങനെ 100 മേനി വിളവ് കൊയ്ത ഒരു മകളാണ് ഇന്ന് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുക. നമുക്ക് കരങ്ങളടിച്ച് അത്യുന്നതനായ ദൈവത്തെ മഹത്വപ്പെടുത്താം, ദൈവത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.